കട്ടപ്പന പാറക്കടവ് റോഡിൽ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് മന്ദിരത്തിന് സമീപം വാഹനാപകടം. കട്ടപ്പന ഭാഗത്തു നിന്ന് വന്ന കാറിനെ എതിർദിശയിൽ വന്ന ജീപ്പ് ഇടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടമായ കാറ് റോഡ് സൈഡിലെ കലുങ്ക് കുഴിയിലേക്ക് തെന്നി നീങ്ങി.
മഴക്കാലമാകുന്നതോടെ റോഡിലെ വാഹനാപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. പലപ്പോഴും മഴയത്ത് റോഡിൽ നിന്നും വാഹനങ്ങൾ തെന്നിമാറുന്നതാണ് അപകട കാരണം. റോഡിലെ പല അപകടക്കെണികളും അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് മറ്റൊരു കാരണമാണ്. കട്ടപ്പന പാറക്കടവ് റോഡിൽ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് മന്ദിരത്തിന് സമീപമാണ് കാർ അപകടത്തിൽപ്പെട്ടത്. കട്ടപ്പനയിൽ നിന്ന് പുളിയൻമല ഭാഗത്തേക്ക് ചെയ്തിരുന്ന കൊച്ചറ സ്വദേശിയുടെ കാറിൽ എതിർദിശയിൽ വന്ന ജീപ്പ് റോഡിൽ നിന്ന് തെന്നി നീങ്ങിയിടിച്ചു. തുടർന്ന് കാർ നിയന്ത്രണം നഷ്ടമായി റോഡ് സൈഡിലെ കലുങ്കിന്റെ കുഴിയിലേക്ക് തെന്നി നീങ്ങുകയായിരുന്നു. വാഹനം കുഴിയിലേക്ക് കൂടുതൽ നിരങ്ങി നീങ്ങാതിരുന്നതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. പാതയിലെ വളവുകളിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ പലപ്പോഴും വാഹനയാത്രക്കാർക്ക് കാഴ്ച മറയ്ക്കുന്നു. അതോടൊപ്പം പാതയോരങ്ങളിലെ വൈദ്യുതി പോസ്റ്റുകൾ റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നതും കലുങ്കുകൾക്ക് സംരക്ഷണ ഭിത്തിയില്ലാത്തതും അപകടത്തിന് കാരണമാണ്. News bureau, Kattappana.